നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. Big boss Malayalam season 6-ൽ ഏറ്റവും അധികം ട്രോൾ ചെയ്യപ്പെട്ട മത്സരാർത്ഥിയാണ് jaanmoni das. ഷോയിൽ jaanmoni പറഞ്ഞ ബിസിനസ് ക്ലാസ് ഡയലോഗ് ഇപ്പോൾ റീലുകളിൽ സജീവമാണ്. പുറത്തിറങ്ങിയ jaanmoni പല യൂട്യൂബ് ചാനലുകൾക്കും അഭിമുഖം നൽകിയിരുന്നു. തുടക്കത്തിൽ ജാൻമോണിക്ക് ഒരുപാട് ആരാധകർ ഉണ്ടായിരുന്നുവെങ്കിലും ഇടയ്ക്ക് വെച്ച് ജാൻമോണിയുടെ പെരുമാറ്റം കാരണം പ്രേക്ഷകരുടെ ഇഷ്ടം കുറഞ്ഞു. നോറയുമായുള്ള തർക്കങ്ങളാണ് ജാൻമോണിക്ക് വിമർശകർ ഉണ്ടാകാൻ കാരണമായത്. വഴക്കിനിടെ jaanmoni ശാപവാക്കുകൾ ഉപയോഗിച്ചതും ഇമേജിനെ ബാധിച്ചു. ഫൈനൽ വരെ എത്തുമെന്ന് തുടക്കത്തിൽ തോന്നിയെങ്കിലും jaanmoni ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താവുകയായിരുന്നു. എന്നാൽ അന്ന് പറഞ്ഞതിലൊന്നും തനിക്ക് യാതൊരു കുറ്റബോധവും ഇല്ലെന്ന് പറയുകയാണ് അവർ. അവിടെ നിഷ്കളങ്കരായ ആരും ഉണ്ടായിരുന്നില്ലെന്നും പറഞ്ഞത് കുറച്ച് കുറഞ്ഞു പോയേ എന്നേ സംശയം മാത്രമേ ഉള്ളൂ എന്നും ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ jaanmoni പറഞ്ഞു. ജാൻമണിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ശപിച്ചതിൽ കുറ്റബോധമൊന്നുമില്ല. എന്റെ മനസ്സിൽ തോന്നിയത് പറയുന്നയാളാണ് ഞാൻ. എല്ലാ ആക്ഷനും റിയാക്ഷനും ഉണ്ടാകും. എനിക്ക് തന്നത് ഞാൻ തിരിച്ചു കൊടുത്തു. പറഞ്ഞത് കുറഞ്ഞു പോയെന്നേ വിഷമമേ ഉള്ളൂ. അത്ര നല്ല ആളുകളൊന്നും അവിടെ ഇരിക്കുന്നില്ല. ആ വീട്ടിലെ പകുതി ആളുകളും സിഗരറ്റ് വലിക്കും, മദ്യപിക്കും, എന്നിട്ടും പല നാടകങ്ങളാണ്. ഞാൻ ആൾക്കാരെ അങ്ങോട്ട് പോയി ദ്രോഹിക്കില്ല, ചീത്ത പറയില്ല, തല്ല് പിടിക്കില്ല. പക്ഷേ എന്നെ ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇരട്ടിയായി തിരിച്ചു കൊടുക്കും. അതിലൊന്നും എനിക്ക് യാതൊരു കുറ്റബോധവുമില്ല എന്നും താരം വ്യക്തമാക്കി. ബിഗ് ബോസിൽ വെച്ച് വെറുതെ സ്നേഹം അഭിനയിച്ച കുറെ ആളുകളുണ്ട്. ജാനു അതാണ്, ജാനു ഇതാണ്, ജാനു ഇല്ലെങ്കിൽ മരിക്കും എന്നൊക്കെ പറഞ്ഞ് നടന്ന ചിലരുണ്ട്. എല്ലാവരെയും പറയുകയല്ല, സിജോ അവിടെയും പുറത്തും ഞാനുമായി നല്ല ക്ലോസ് ആണ്. അപ്സര, നിഷാന, ശരണ്യ, ശ്രീരേഖ, യമുന, മുടിയൻ, അൻസിബ എന്നിവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ട്. പക്ഷേ ചിലരൊക്കെ കാണിച്ചത് ഭയങ്കര അഭിനയമായിരുന്നു. മനസ്സിൽ അത്രയും ദേഷ്യം തോന്നിയാൽ നശിച്ചു പോകട്ടെ എന്ന് പറയില്ലേ? എല്ലാവരും മനുഷ്യരല്ലേ, നമ്മൾ പറഞ്ഞു പോകും. അത് ഷോ ആയതുകൊണ്ടാണ് പലരും പറയാത്തത്. ആ സമയത്ത് ഞാൻ ക്യാമറയുണ്ടോ മൈക്കുണ്ടോ എന്നൊന്നും നോക്കിയില്ല എന്നും jaanmoni പറഞ്ഞു. ബിഗ് ബോസിൽ ജിന്റോയുമായി വലിയ ആത്മബന്ധം jaanmoni കാണിച്ചിരുന്നു. jinto തനിക്ക് സഹോദര തുല്യനാണെന്ന് jaanmoni പറഞ്ഞിരുന്നു. എന്നാൽ ഷോ കഴിഞ്ഞപ്പോൾ ഇരുവരും തമ്മിൽ ഇപ്പോൾ വലിയ അടുപ്പം കാണിക്കാറില്ല. ഇതോടെ jaanmoni ഉദ്ദേശിച്ചത് ജിന്റോയെ ആണോ എന്ന സംശയമാണ് ആരാധകർക്കുള്ളത്. അതേസമയം സോഷ്യൽ മീഡിയയിലെ നെഗറ്റീവ് കമന്റുകളെ കാര്യമാക്കുന്നില്ലെന്ന് jaanmoni പ്രതികരിച്ചു. സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവ് കമന്റ് ഇടുന്നവർക്കൊന്നും ഒരു പണിയുമില്ല. എനിക്ക് അവരെയൊന്നും അറിയുക പോലുമില്ല. അതുകൊണ്ട് തന്നെ അവരുടെ കമന്റുകളൊന്നും എന്നെ ബാധിക്കില്ല. വിദ്യാഭ്യാസം ഇല്ലാത്തത് കൊണ്ടല്ല, മറിച്ച് വീട്ടിൽ നിന്നും നല്ല പെരുമാറ്റം പഠിക്കാത്തത് കൊണ്ടാണ് എന്നും jaanmoni പറഞ്ഞു. ബിഗ് ബോസ് മത്സരാർത്ഥിയായ അഭിഷേകുമായി ജാൻമോണിക്ക് വളരെ അടുത്ത ബന്ധമുണ്ട്. ഇത് സംബന്ധിച്ച ചോദ്യത്തിന് അഭിഷേക് തന്റെ സുഹൃത്ത് മാത്രമല്ലെന്നും തന്നെ സംബന്ധിച്ച് അവൻ കുടുംബാംഗം പോലെയാണെന്നും jaanmoni പറഞ്ഞു.